ഈ നല്ല മഴയത്ത് നല്ലൊരു ഇടിയപ്പം കിഴങ്ങറി ആയാലോ, അത് 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് രാവിലെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള എൻ്റെ ഒരു ട്രിക്ക് പറഞ്ഞു തരട്ടെ. ഒട്ടും തന്നെ കൈവേദനിക്കാതെ നല്ല സോഫ്റ്റ് ഇടിയപ്പം ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. അത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഒട്ടും തന്നെ തേങ്ങ അരയ്ക്കാതെ തന്നെ നല്ല കൊഴുപ്പിനുള്ള നല്ല അടിപൊളി ടേസ്റ്റിലുള്ള എൻ്റെ കിഴങ്ങറിയും കൂടെ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നൂലപ്പം ഉണ്ടാക്കാൻ അറിയില്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ പോലും സിമ്പിളായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കട്ടെ, വളരെ എളുപ്പമാണ്. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് മുറിച്ച് മുറിച്ചെടുക്കാം വളരെ ഈസി ആയിട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് വെച്ചിട്ടുണ്ടെങ്കിൽ 2 കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്. ഇതുപോലത്തെ 2 കപ്പിൽ വെള്ളമാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു നുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു ഇത്തിരി വെളിച്ചെണ്ണ നമുക്കിതിൻ്റെ മുകളിൽ തൂളി കൊടുക്കാം. നമുക്ക് ആ ഒരു ഇടിയപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ടൊരു മയം കിട്ടുന്നതിനാണ് കേട്ടോ ഒരിത്തിരി വെളിച്ചെണ്ണ തൂളി കൊടുക്കുന്നത്. നമുക്കതിന് ശേഷം ഇതുപോലെ ഒന്ന് ആ വെള്ളം ഒന്ന് പൊട്ടി വരുമല്ലോ, ചെറിയ രീതിയിലൊരു കൊമള വരുന്ന ടൈമിൽ നമുക്കിതുപോലെ പൊടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഈ പൊടിയുടെ അളവെന്ന് പറഞ്ഞത് ഏകദേശം 2 കപ്പ് വെള്ളത്തിന് 1.5 കപ്പ് പൊടിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ 2 കപ്പ് വെള്ളത്തിന് 1.5 ഗ്ലാസ് പൊടി കറക്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ളതിൻ്റെ പൊടിയും വെള്ളം അതിനനുസരിച്ചിട്ട് എടുത്തോട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കറക്റ്റായിട്ട് തന്നെ പിന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തില്ല, അത് കറക്റ്റായിരുന്നു കേട്ടോ. ഇത് നോക്കിയാൽ നമ്മുടെ കയ്യിൽ ഒരു ഇത്തിരി വെളിച്ചെണ്ണ എടുത്ത് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു മാവ് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ മാവ്. അപ്പോൾ മാവ് കുഴയ്ക്കാനൊന്നായിട്ട് നമുക്ക് കൈ ഒന്നും വേദനിക്കേണ്ട ഒന്നും ആവശ്യമൊന്നുമില്ല. അതാണ്ടല്ലേ സിമ്പിളായിട്ട് നമുക്കതങ്ങോട്ട് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചങ്ങ് എടുത്താൽ മതി കേട്ടോ. ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഒന്ന് കിള്ളി എടുത്തോട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ആ ഒരു നമ്മുടെ ആ ഒരു സേവനാഴിയിൽ ആ ഒരു കറക്റ്റ് അളവിനായിട്ടൊന്ന് കഷ്ണങ്ങളായിട്ട് മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇടിയപ്പത്തിൻ്റെ തട്ടിലുണ്ടല്ലോ, അകം ഭാഗത്താണെങ്കിലും പുറം ഭാഗത്താണെങ്കിലും ഇത്തിരി എണ്ണ തൂത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ ഒരു എന്താ ഇടിയപ്പം നൂലപ്പം നമ്മൾ മുകളിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഒട്ടും തന്നെ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടും കേട്ടോ. അതല്ല ഇടിയപ്പത്തിന് ആ ഒരു വെളിച്ചെണ്ണയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഒരു ആവി കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ താഴ്ഭാഗത്ത് നമുക്കിതുപോലെ ഇത്തിരി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഷേപ്പിൽ തന്നെ ചെറിയ രീതിയിൽ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന രീതിയിൽ വേണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇടിയപ്പത്തട്ടിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് ചുറ്റിച്ച് ഇത്തിരി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ഇതുപോലെ നമ്മൾ എന്താ വലിയ വട്ടത്തിൽ നമ്മളിങ്ങനെ നൂലപ്പം ഉണ്ടാക്കത്തില്ലേ, ആ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിലും അതും എളുപ്പമാണ് കേട്ടോ. ഞാൻ കൂടുതലും ഇങ്ങനെ ഈ ഒരു രീതിയിൽ നൂലപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഇതിന് മുകളിലേക്ക് ഇത്തിരി തേങ്ങയൊക്കെ ഒന്ന് തൂളിട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് ഇറച്ചിക്കറിക്കാണെങ്കിലും കിഴങ്ങറിക്കാണെങ്കിലും മുറിച്ച് കഴിക്കാം. ഇനി കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ന്യൂഡിൽസ് പോലെ തന്നെ അത് അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. കറിയൊക്കെ ഇങ്ങനെ ഇറച്ചിക്കറി ആണെങ്കിലും കിഴങ്ങറിയൊക്കെ ഇങ്ങനെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു ന്യൂഡിൽസ് പരുവത്തിൽ കിട്ടും, വലിയ വള്ളിയായിട്ട് കിട്ടും. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ അത് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് അതായത് ഇതുപോലെ ഇത്തിരി ഒരു ചെറിയൊരു തുളയിട്ട് കൊടുത്തിട്ട് നമുക്ക് അതിനകത്തേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, അതായത് ഇതുപോലെ. അപ്പോൾ ഇനിയിപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറി വരുന്ന നേരം കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കാം കേട്ടോ. 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ കറി ഉണ്ടാക്കണേന്. നല്ല ടേസ്റ്റിലുള്ള കിഴങ്ങ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു 3 കിഴങ്ങ് ഞാൻ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെറിയ പീസ് കഷ്ണങ്ങളായിട്ടൊന്ന് കഷ്ണിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ എളുപ്പമുണ്ട്. രാവിലെയൊക്കെ കുട്ടികൾക്ക് പോകുന്ന നേരം കൊണ്ട് 5 മിനിറ്റ് കൊണ്ട് കറിയാക്കി എടുക്കാം.
അപ്പോൾ കുക്കറിലേക്ക് ഞാനിപ്പോൾ ഇച്ചിരി എണ്ണ വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ട് ആദ്യമേ തന്നെ കുറച്ച് പച്ചമുളക് കീറിയിട്ട് മുളക് പൊടി ഇടാതെ തന്നെ നമുക്ക് നല്ല മഞ്ഞ കളറിലുണ്ടാക്കാം. പച്ചമുളകിന് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. പച്ചമുളക് ഞാനിപ്പോൾ രണ്ടെണ്ണം ചെറിയ രീതിയിൽ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെരിച്ചരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പിന്നെ ഒരു സവാളയോളം ചെറിയ രീതിയിൽ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വെള്ളം ഒരു ഹാഫ് തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. തക്കാളിയും കൂടി ഇട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വിസിലടുപ്പിച്ചെടുക്കാം. കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടുകയും ചെയ്യും, കറി നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം കുക്കറിലൊരു 3-4 വിസിലടുപ്പിച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്തിട്ടായിരുന്നു. പിന്നെ ഇതുപോലെ തുറന്നിട്ട് നമ്മുടെ ആ തവി വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇപ്പോൾ ഞാനിത് ഫുള്ളൊന്ന് ഉടച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ അരയ്ക്കാതെ തന്നെ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലായതുകൊണ്ട് തന്നെ ഒന്ന് ചട്ടിയിലേക്ക് ഒന്ന് കാണിക്കാൻ എളുപ്പത്തിന് ഞാൻ ചട്ടിയിലേക്ക് കൊട്ടിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുക്കറിൽ തന്നെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതായത് ഞാനിപ്പോൾ ഇതുപോലെ ഒരു സ്പൂണോളം കോൺഫ്ലോർ ഇത്തിരി വെള്ളത്തിൽ കലക്കിയിട്ട് അതായത് ഇതുപോലെ ആ ഒരു കൊട്ടിയേക്കുന്ന നമ്മുടെ കിഴങ്ങിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോൺഫ്ലോർ ഇല്ലാന്ന് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. ഒരു ചെറിയൊരു സ്പൂണിൽ അരിപ്പൊടി അത് ഇതുപോലെ ഒന്ന് കലക്കിയിട്ട് അങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറിക്ക് നല്ല കുറുകി കിട്ടുകയും ചെയ്യും, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതായത് കണ്ടില്ലേ, നമുക്ക് മീറ്റ് മസാലപ്പൊടിയാണ് കേട്ടോ. നമ്മൾ കറുവപ്പട്ട ഗ്രാമ്പു ഏലക്കയില്ലേ അത് പൊടിച്ചതാണ് കേട്ടോ. അപ്പം പട്ട പൊടിച്ച് നമ്മൾ മസാലപ്പൊടി പൊടിച്ചത് ഇരിപ്പില്ലെങ്കിൽ മീറ്റ് മസാലയുടെ പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇപ്പോൾ അതായത് എന്നിട്ടിപ്പം നമുക്കൊന്ന് താളിച്ചെടുക്കാം. താളിച്ചെടുക്കാനായിട്ട് കടുകും കറിവേപ്പിലയും കൂടെ കൂടിയിട്ടങ്ങ് താളിച്ചെടുത്താൽ മതി കേട്ടോ. കറി നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് നല്ലൊരു കിഴങ്ങറിയുടെ കൂട്ടത്തിലല്ല, നല്ല ഇടിയപ്പത്തിൻ്റെ കൂട്ടത്തിലാണെങ്കിലും പുട്ടിൻ്റെ ഒക്കെ കൂട്ടത്തിലൊക്കെ ആണെങ്കിലും കഴിക്കാനായിട്ട് തേങ്ങ അരയ്ക്കാതെ നല്ല കിഴങ്ങറിയാണ് കേട്ടോ ഇത്. ഇഞ്ചിയുടെ ആ ഒരു പച്ചമുളകിൻ്റെ ഒക്കെ ടേസ്റ്റ് വന്നേക്കുന്നത് കൊണ്ട് തന്നെ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഒട്ടും തന്നെ മുളക് പൊടി ഇടാതെ തന്നെ നല്ല നല്ല രുചിയായിട്ടോ, ഒന്നും പറയാനില്ല. അപ്പം കിഴങ്ങ് നമുക്ക് ഇതുപോലെ ഇതുണ്ടല്ലേ, ഇപ്പോൾ ഈ ഒരു ഇതുണ്ടല്ലേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പമാണ് കിട്ടിയേക്കുന്നത്. കണ്ടില്ലേ, ഒട്ടും തന്നെ പാത്രത്തിൽ ഒട്ടി പിടിക്കാതെ വന്നേക്കുന്നുണ്ടോ കണ്ടില്ലേ. നമുക്ക് പാത്രം കഴുകാനായിട്ട് എളുപ്പമുണ്ടാവും. ഈ ഇടിയപ്പം ഉണ്ടാക്കുന്ന ദിവസങ്ങളിലൊക്കെ തട്ട് കഴുകൽ വലിയ പാടായിട്ടുള്ള അമ്മമാർ ഇതുപോലെ ഒന്ന് എണ്ണയൊക്കെ തൂത്തിട്ടൊന്ന് ഉണ്ടാക്കിയെടുത്തോട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. മാവ് നല്ല സോഫ്റ്റായിട്ട് നല്ല സോഫ്റ്റ് ഇടിയപ്പം കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാം മല്ലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.